സംസ്ഥാനത്ത് AIയുടെ വളർച്ച ഓരോ സെക്കൻഡ്സും വളർന്നുകൊണ്ടിരിക്കുവാണ്. അതിഭയങ്കരമായ ജോലിയില്ലാ നാളുകൾ വരാൻ അധിക കാലമൊന്നും നമ്മൾ കാത്തിരിക്കേണ്ട. ചുരുക്കം ചിലർ ഒഴിച്ചാൽ ബാക്കിയുള്ളവരുടെ പണികൾ പോകുന്ന ലക്ഷണമാണ് കാണുന്നത്.
എടാ, നമുക്ക് ബാംഗ്ലൂർ വിട്ടാലോ?
ലോകം വളരുന്നതോടൊപ്പം
ബാംഗ്ലൂരോ?
ആ, അവിടെയാണെങ്കിൽ നല്ല ജോലി ഉണ്ടാവും, Ai ഇൻസ്റ്റിറ്റ്യൂട്ട് കുറേ ഉണ്ടാവും.
എല്ലാവരും വളരാൻ ശ്രമിക്കുക.
അങ്ങോട്ട് വിട്ടാലോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. നമുക്ക് ഈ ന്യൂസ് പറഞ്ഞ പെണ്ണിനെ വിളിച്ച് രണ്ട് തെറി അങ്ങോട്ട് പറയാം.
ബീച്ച്.
അല്ലല്ല, അത് വേണ്ട.
എന്താ?
നമ്മൾ വളരാത്തതിന് ഇവരെ വിളിച്ച് തെറി പറഞ്ഞിട്ട് എന്താടാ കാര്യം?
അത് ശരിയാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും നമ്മ?
നമ്മളിപ്പോ ഒരു porotta കഴിച്ചിട്ട് ആലോചിക്കാം.
ബാ, നല്ല ഐഡിയ, ബാ. ചേട്ടാ, ഒരു porotta.
ചേട്ടാ, ഒരു പഴംപൊരി നല്ല വലുത് നോക്കിയെടുത്തോ. ടിഷ്യൂ വേണ്ട, ടിഷ്യൂ വേണ്ട. ഒരു ചൂട് പൊറോട്ടയിൽ, പൊരിഞ്ഞ പൊറോട്ടയിൽ പൊതിഞ്ഞെടുത്തേക്ക്. അടിപൊളി. ആ കിണ്ണം കാച്ച porotta പത പതാന്ന് ചെയ്യുന്നു.
എടാ, നമ്മള് മലയാളികൾ പൊറോട്ടയുടെ കാര്യത്തിൽ വളരെ മുന്നോട്ടാവും, പക്ഷെ എയുടെ കാര്യത്തിൽ വളരെ ശോകാണ്. ഉം. കൊള്ളാലോ. ഉം.
porotta അല്ലേ മച്ചനെ?
ഉം.
നല്ല പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു കട ഉണ്ട്. തല വൈകിട്ട്.
പൊറോട്ടയും ബീഫല്ല, പൊറോട്ടയും മീൻ കറി, അതാണ് കിട്ടുന്ന കോമ്പിനേഷൻ.
ഛേ, porotta ചായയിൽ മുക്കി കഴിച്ചിട്ടുണ്ടാ?
ചായ. നീ പൊറോട്ടയും സാമ്പാർ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ നീ?
ഏ.
ഏ, എന്ത്?
Surabhi atta, maida, sooji.